ഗ്രാൻഡ് ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ ഒരാൾ ഫൈനൽ ഫൈവിലെത്താനുള്ള ആഗ്രഹം സാധിക്കാതെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി വിട പറയും. നിങ്ങളിൽ ഒരാളുടെ ഫോട്ടോ മാത്രം പണിപ്പുരയിൽ നിങ്ങൾ ആറ് മത്സരാർത്ഥികളുടെയും ഫോട്ടോകളുടെ പസിൽസ് പീസുകളുണ്ടാവും. ബസർ കേൾക്കുമ്പോൾ അവിടെ നിന്ന് ആ മുഴുവൻ പസിൽ പീസുകളും ശേഖരിച്ച് ഗാർഡൻ ഏരിയയിൽ സ്വന്തം പേരിലുള്ള ബോർഡിന്റെ അടുത്ത് വരിക. പിന്നീട് ആ പസിൽ പീസുകൾ പൂർത്തിയാക്കുക ബോർഡിൽ വെച്ച്. ഒടുവിൽ നിങ്ങളിൽ ഒരാളുടെ ഫോട്ടോ മാത്രം പൂർത്തിയാക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ ആരുടെ ഫോട്ടോയാണോ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്, ആ വ്യക്തി ഈ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടും. പണിപ്പുരയിൽ പോയി എല്ലാവരും പസിൽസ് എടുത്തിട്ട് കറക്റ്റ് ചെയ്യാനായിട്ട് അവിടെ ഗാർഡൻ ഏരിയയിൽ വന്ന് നിൽപ്പുണ്ട്. ഷാനവാസ് നടന്നു പോകുന്നതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും നിരന്ന് നിന്നപ്പോഴേ പറയുന്നു, വെക്കാൻ പറഞ്ഞിട്ടില്ല, വെക്കാൻ പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. എല്ലാവർക്കും ടെൻഷനുണ്ട്. ഏതെങ്കിലും ഒരു പാർട്സ് കുറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് ഇന്ന് എവിക്ഷനിലൂടെ ഇപ്പം ഔട്ടായി പോകാൻ പോകുന്നത്. പസിൽസ് എല്ലാവരും വെച്ച് തുടങ്ങി. അപ്പോൾ തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, എനിക്ക് ഓക്കെയാണ്, എന്റെ എല്ലാം റെഡിയായെന്ന് പറഞ്ഞിട്ട് അക്ബർ മാറി നിൽക്കുന്നു. പക്ഷേ നൂറയുടെ ഒരു പീസ് കാണുന്നില്ല. നൂറ മാത്രം മാറി നിൽക്കുന്നു. ബാക്കി എല്ലാവരും പസിൽസ് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനർത്ഥം നൂറ ഇന്ന് ഔട്ടായിരിക്കുകയാണ് മിഡ് വീക്ക് എവിക്ഷനിലൂടെ ബിഗ് ബോസ് വീട്ടിൽ. ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അനുമോള് ആ ടെൻഷന്റെ ഇടയിൽ പോയിട്ട് നൂറയുടെ ആ ഒരു പസിൽസ് എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് അക്ബറിനോട് പറഞ്ഞ് നൂറയ്ക്കില്ല, നൂറയുടെയാണ് പസിൽസ് കറക്റ്റ് ആവാത്തതെന്ന് നമ്മുടെ അക്ബറിനോട് അനുമോള് പറയുന്നുണ്ട്. അക്ബറിന്റെത് പോയി നൂറ നോക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് നൂറ ഔട്ടായിരിക്കുകയാണ്.